എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ സജ്ജനങ്ങളെ, ഇപ്പോൾ നമ്മുടെ നവമാധ്യമങ്ങളിലൂടെയും മറ്റു പല വേദികളിലൂടെയും പ്രധാനമായിട്ടും ചർച്ചാ വിഷയമാകുന്ന ഒരു കാര്യമാണ് തിരുവോണം അഹിന്ദുക്കളായ ആൾക്കാർ ആഘോഷിക്കാൻ പാടുണ്ടോ? ഒരു വിഭാഗം ഇസ്ലാം മത പണ്ഡിതന്മാർ പറയുന്നു, ഒരു കാരണവശാലും തിരുവോണവും ക്രിസ്മസും മുസ്ലിങ്ങൾ ആഘോഷിക്കാനേ പാടില്ല. ഇതേപോലെ തന്നെയാണ് ക്രിസ്തുമതത്തിലുള്ള ഒരു വിഭാഗം അച്ഛന്മാരും പാസ്റ്റർമാരും പറയുന്നത്, തിരുവോണം ഒരു കാരണവശാലും ക്രിസ്ത്യാനികളായ ആൾക്കാർ ആഘോഷിക്കാൻ പാടില്ല. എന്നാൽ ഹിന്ദുമതത്തിലുള്ള ഒരാചാര്യന്മാരോ അല്ലെങ്കിൽ സന്യാസ്യ ശ്രേഷ്ഠന്മാരോ പറയുന്നില്ല ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ല, അല്ലെങ്കിൽ നബിദിനം ആഘോഷിക്കാൻ പാടില്ല, അല്ലെങ്കിൽ മറ്റ് ഇസ്ലാമിൻ്റെതോ ക്രിസ്ത്യാനികളുടേതായ ഒരു ആഘോഷത്തിലും പങ്കെടുക്കാൻ പാടില്ല എന്ന് ഇവരാരും പറയാറുമില്ല. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ ക്രിസ്ത്യൻ വിഭാഗത്തിലുള്ള ആൾക്കാരും ഇസ്ലാം മത വിശ്വാസത്തിൽപ്പെട്ട ചില ആൾക്കാർ, എല്ലാവരും ഒന്നും പറയാൻ പറ്റില്ല, എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു? ഇപ്പോഴത്തെ ഈ സാഹചര്യം നമ്മൾ കൃത്യമായി വിലയിരുത്തേണ്ടതാണ്. ഇവിടെ ഇസ്ലാം മത പണ്ഡിതന്മാരായ ആൾക്കാർ പറയുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ, തിരുവോണത്തെക്കുറിച്ച് മാത്രമല്ല ക്രിസ്മസിനെ കുറിച്ചും പറയുന്നു. ക്രിസ്ത്യാനികളുടേതായിട്ടുള്ള ഒരു പരിപാടിയും പങ്കെടുക്കരുത്, ഹിന്ദുക്കളുടേതും പങ്കെടുക്കരുത്. അപ്പോൾ ആ ഒരു വാക്കിൽ നിന്ന് തന്നെ അവർക്ക് ആ ഒരു ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ, അവർ താമസിക്കുന്ന അല്ലെങ്കിൽ അവരുടേതായ ആൾക്കാർ ഒരു കാരണവശാലും ഹിന്ദുക്കളായിട്ടോ ക്രിസ്ത്യാനികളായിട്ടോ ഇടപഴകാൻ പാടില്ല, അവരായിട്ട് ആത്മബന്ധം പാടില്ല എന്നുള്ളതാണ് ചുരുക്കി പറഞ്ഞാൽ. ഒരു കാരണവശാലും ആത്മബന്ധം പാടില്ല. ഇസ്ലാം മതത്തിലുള്ള ബഹുഭൂരിപക്ഷം ആൾക്കാരും സജ്ജനങ്ങളുമായിട്ട് എല്ലാ ആൾക്കാരുമായി ഇടപഴകി നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു വിഭാഗത്തിന് മാത്രം ഇത്തരത്തിലുള്ള പ്രശ്നം. യഥാർത്ഥത്തിൽ നമ്മുടെ കേരളത്തിലെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, കേരളത്തിൽ നിന്നല്ല എവിടെയും ഒരു തിരുവോണം ആഘോഷിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ക്രിസ്മസ് ആഘോഷിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഈ ഇസ്ലാം മത വിശ്വാസികളുടെ ആഘോഷങ്ങളുണ്ടെങ്കിൽ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷണിക്കുകയും ഒരു മുസ്ലിമിൻ്റെ വീട്ടിൽ പോയിട്ട് ഒരു ക്രിസ്ത്യാനിയും ഒരു ഹിന്ദുവും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും. അതേപോലെ ക്രിസ്ത്യാനിയുടെ വീട്ടിൽ പോയിട്ട് ഹിന്ദുവും മുസ്ലിമും ഭക്ഷണം കഴിക്കും. ഹിന്ദുവിൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാലും ഇതേപോലെ തന്നെ ക്രിസ്ത്യൻ മതവിശ്വാസിയും ഇസ്ലാം മതവിശ്വാസിയും ഭക്ഷണം കഴിക്കും. കാരണം എന്താ വെച്ചാൽ അവരെല്ലാം ഒരമ്മ പെറ്റ മക്കളെന്ന രീതിയിൽ സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരായതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ആഘോഷത്തിനല്ല പ്രാധാന്യം, അവിടെയുള്ള സ്നേഹബന്ധത്തിനാണ് പ്രാധാന്യം.
ക്രിസ്മസ് യേശുക്രിസ്തുവുമായി ബന്ധപ്പെട്ട ക്രിസ്ത്യാനികളുടെ ഒരു ആഘോഷമാണ് എന്ന് കരുതി ആ ക്രിസ്മസിന് പ്രാധാന്യം അവർ അവരാഘോഷം അവരുടേതായ രീതിയിൽ ആഘോഷിച്ചോട്ടെ, എന്നെ അവർ ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ആഘോഷത്തിൽ അവരുടെ സന്തോഷത്തിൽ ഞാൻ പങ്കാളിയാകാം എന്നുള്ള ചിന്തയോട് കൂടിയാണ് ഇവരൊക്കെ പോകുന്നത്. അത് തന്നെയാണ് തിരുവോണത്തിനും അത് തന്നെയാണ് ഈ പറയുന്ന ഇസ്ലാം മത വിശ്വാസികളുടെ ആചാരത്തിലും പങ്കെടുക്കുന്നത്. ഇന്നേ കാലം വരെ അങ്ങനെ വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതിനിടയിൽ ചില മതവിദ്വേഷികളായ ചില ആൾക്കാരുടെ കുത്തിത്തിരിപ്പുമായിട്ട് വരുന്നത്. അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇസ്ലാം മതവിശ്വാസത്തിലുള്ള ചില പണ്ഡിതന്മാരെന്ന് സ്വയം അവകാശപ്പെടുന്ന ഇങ്ങനെയുള്ള ആൾക്കാർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇസ്ലാം മതവിശ്വാസികൾ അവരുടെ മതപരമായ ആഘോഷങ്ങളിൽ മാത്രമേ പങ്കെടുക്കാവൂ, ഇനി അതല്ല എങ്കിൽ അവരുടെ കുടുംബത്തിലുള്ള പരിപാടിയിൽ മാത്രമേ പങ്കെടുക്കാവൂ, മറ്റുള്ള ഒരു മതസ്ഥരുടെ ആഘോഷങ്ങളിലും പങ്കെടുക്കരുത്. മറ്റുള്ള ഒരാളുടെ ഒരു മതസ്ഥരുടെയും ആഘോഷങ്ങളിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ അവരുടെ ദൈവത്തിനെ നമ്മൾ അംഗീകരിച്ചതിന് തുല്യമാണ് എന്നും കൂടിയാണ് അവരെടുത്ത് പറയുന്നത്. അവരുടെ ദൈവത്തിനെ അംഗീകരിക്കുക പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരേ ഒരു ദൈവമേ ഉള്ളൂ, ആ ദൈവത്തിനല്ലാതെ മറ്റൊരു ദൈവത്തിനെയും നമ്മൾ അംഗീകരിക്കാൻ പാടില്ല. അപ്പോൾ അവരുടെ ആഘോഷത്തിൽ നമ്മൾ പങ്കെടുത്തു കഴിഞ്ഞാൽ അവരുടെ ദൈവത്തിനെ നമ്മൾ അംഗീകരിച്ചതായിട്ടാണ് കണക്കാക്കുന്നത് എന്നർത്ഥം. എന്നാൽ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അവരുടെ ആഘോഷം എന്ന് പറയുന്നത് ഇപ്പോൾ ക്രിസ്തു ക്രിസ്ത്യാനികളുടെ ഒരു ആഘോഷമാണ് അവരുടെ ഒരു കല്യാണം എന്നിരിക്കട്ടെ. അവരുടെ വീട്ടിലൊരു കല്യാണമുണ്ട്. ആ കല്യാണം യഥാവിധി അവരുടെ പള്ളിയിൽ വെച്ചാണ് അവർ പരമാവധി കല്യാണം നടത്തുക. അപൂർവം ചില ആൾക്കാർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തും. അപ്പോൾ ആ കല്യാണത്തിന് ക്ഷണിക്കുമ്പോൾ അത് ഹിന്ദു ആയാലും ഇസ്ലാം ആയാലും എല്ലാവരും ആ കല്യാണത്തിൽ പങ്കെടുത്ത് ആ വധുവരന്മാരെ അനുഗ്രഹിക്കുക എന്നുള്ള ഒരു കാര്യം നമ്മൾ ചെയ്യാറുണ്ട്. എന്നാൽ അവരുടെ മതപരമായ കാര്യമാണത്. കാരണം പള്ളിയിൽ വെച്ച് അവരുടെ മതപരമായ കാര്യം നടക്കുമ്പോൾ നമ്മളതിൽ പങ്കെടുക്കണ്ട എന്ന് പറയുമ്പോൾ അവിടെ അവർ തമ്മിലുള്ള അകൽച്ചയെ വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വാക്കാണ് അവിടെ പറയുന്നത്. അതിനും പങ്കെടുക്കാൻ പാടില്ല. ഇങ്ങനെയാണെങ്കിൽ വിവാഹമല്ലേ, ഒരു ഗൃഹപ്രവേശന ചടങ്ങുണ്ട്, അവരുടെ മതപരമായ രീതിയിലാണ് അവരുടെ ഗൃഹപ്രവേശം ചെയ്യുക. അപ്പോൾ അതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ അതിന് നമ്മൾ അംഗീകരിക്കുന്നു എന്നൊരു തോന്നലുണ്ടാവുമെന്നാണ് ഇസ്ലാം മത പണ്ഡിതന്മാർ പറയുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ വിവാഹത്തിനോ ഗൃഹപ്രവേശനത്തിനോ ക്രിസ്മസിനോ തിരുവോണത്തിനോ വിഷുവിനോ ഇതിലൊന്നും പങ്കെടുക്കണ്ട എന്ന് പറഞ്ഞു വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അവർ പറയുന്നതിൻ്റെ പറയാതെ പറയുന്നതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഒരു കാരണവശാലും അന്യമതസ്ഥരുമായി കൂട്ടുകൂടാൻ പാടില്ല എന്നുള്ള ഒരു സന്ദേശമാണ് ഇതിലൂടെ അവർ കൊടുക്കുന്നത്. എന്നാൽ ഇതേപോലെ തന്നെയാണ് ക്രിസ്ത്യൻ മതവിശ്വാസികളിൽ ഇപ്പോൾ സമീപകാലത്തിൽ അഞ്ച് വർഷത്തിനിപ്പുറമായിട്ട് വളരെ ശക്തമായിട്ടൊരു വിഭാഗം, പ്രത്യേകിച്ച് ചില പാസ്റ്റർമാർ പ്രവർത്തിക്കുന്നത്. അവർ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു കാരണവശാലും തിരുവോണത്തിൽ നമ്മുടെ ആൾക്കാർ പങ്കെടുക്കാൻ പാടില്ല. അതിൽ ഒരു ഫാദർ ജെയിംസ് മഞ്ഞക്കൽ എന്ന് പറയുന്ന ആൾ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ തന്നെ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, മെസോപ്പൊട്ടാമിയയിലുള്ള ഒരു തിന്മയുടെ പ്രതീകമായിട്ടുള്ള ഒരു രാജാവാണ് മഹാബലി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിനെ സ്വീകരിക്കാൻ പാടില്ല. പുതിയൊരു കഥയുമായിട്ടാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് അവരെ സ്വീകരിക്കാൻ പാടില്ല എന്നും, രണ്ടാമതൊരു കാര്യം, ഹിന്ദുക്കൾ ആരാധിക്കുന്ന ഒരു ദൈവികമായ ചടങ്ങിൽ നമ്മൾ പങ്കെടുത്തു കഴിഞ്ഞാൽ നേരത്തെ ഇസ്ലാം പിന്നെ മതവിശ്വാസിയായ ഒരാൾ പറയുന്ന അതേ തരത്തിലേക്ക് ഇവർ വരും. കാരണം അത് ചെയ്തത് മഹാപാപമാണ് എന്നും അവർ മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് സ്വർഗത്തിലേക്ക് പോകാൻ പറ്റില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഇസ്ലാം മതവിശ്വാസികൾ വേറൊന്നു കൂടി പറയുന്നുണ്ട്, നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആരോടൊക്കെ ആയിട്ടാണ് കൂട്ടുകൂടിയിട്ട് മുന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ അവരുടെ ആഘോഷങ്ങളിൽ പങ്കെടുത്തത്, മരിച്ചു കഴിഞ്ഞാൽ അവരോടൊപ്പം തന്നെ നിങ്ങൾ പോകേണ്ടി വരും എന്നാണ്. എന്നുവെച്ചാൽ ഇവിടുത്തെ ബന്ധം അതേപോലെ ഉണ്ടാകും അങ്ങ് പോയാലും സന്തോഷമാണ് അത്. എന്നാൽ ക്രിസ്ത്യാനികളായ ആൾക്കാർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ക്രിസ്ത്യാനികളായ മുഴുവനല്ലേ, ചില പാസ്റ്റർമാരും ചില അച്ഛന്മാരും പറയുന്നു ഒരു കാരണവശാലും തിരുവോണം നമ്മൾ ആഘോഷിക്കരുത്. അതിൽ എടുത്ത് വേറൊരാൾ പറയുന്നത് വെച്ചാൽ അത്തപ്പൂക്കളം അങ്ങനെയുള്ള മത്സരത്തിൽ പങ്കെടുക്കാൻ പാടില്ല, പുലിക്കളിയിൽ പങ്കെടുക്കാൻ പാടില്ല. കേരളത്തിൻ്റെ സാംസ്കാരികോത്സവം എന്ന രീതിയിൽ കണ്ടെത്തിയിട്ടുള്ള ഇതിൽ ഇപ്പോഴാണ് ഇവർക്കൊക്കെ ഈ ഒരു ഹാലിളകിയിട്ടുള്ളത്. ഇത്രയും കാലം ഉണ്ടായിട്ട് എത്രയോ വർഷമായിട്ട് കേരളത്തിൻ്റെ ദേശീയോത്സവമായി കണക്കാക്കിയ തിരുവോണത്തെയാണ് ഇത്തരത്തിൽ ഇവരിങ്ങനെ കണക്കാക്കുന്നത്. എന്നാൽ ആ വാക്കുകളൊക്കെ തള്ളിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം അവിടെ പറഞ്ഞു, പക്ഷെ ഞങ്ങൾ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നിരവധി ആൾക്കാർ കഴിഞ്ഞ വർഷവും അതിന് മുന്നത്തെ വർഷവുമൊക്കെ തിരുവോണം ആഘോഷിച്ചിട്ടുണ്ട്. കന്യാസ്ത്രീകളടക്കം തിരുവാ ഈ തിരുവോണം നാളെ തിരുവാതിര കളിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ തള്ളിക്കളയുന്ന ആൾക്കാർ തള്ളിക്കളയേണ്ടതായ മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. യഥാർത്ഥത്തിൽ അവിടെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. കാരണം ബൈബിള് വിശുദ്ധ ഗ്രന്ഥമായിട്ടാണ് ക്രിസ്ത്യാനികൾ കാണുന്നത്. അപ്പോൾ ആ ബൈബിളിൽ പറയുന്ന വാക്കുകളും വിശുദ്ധമായിട്ട് കണക്കാക്കണം, അതാണല്ലോ ശരി. എന്നാൽ ആ ബൈബിളിൽ പറയുന്ന കാര്യങ്ങളാണോ ഇങ്ങനെയുള്ള ആൾക്കാർ നടപ്പിലാക്കുന്നതെന്ന് കൂടി നമ്മൾ ചിന്തിക്കണം. കാരണം എന്നെയല്ലാതെ പൂജിക്കാൻ മറ്റാരെയും ആരും പാടില്ല എന്നാണ് ബൈബിളിലും ഖുറാനിലും പറയുന്നത്. എന്ന് വെച്ചാൽ ഏകനായിട്ടുള്ള ദൈവത്തെ അല്ലാതെ വേറെ ഒന്നിനും ആരാധിക്കാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെ പറയുന്ന ആൾക്കാർ നമ്മൾ ചിന്തിക്കേണ്ടത്, ഉദാഹരണത്തിന് ഇപ്പം ഇസ്ലാം മതത്തിലുള്ള ആ പണ്ഡിതന്മാരായ ആൾക്കാർ പറയുന്നു ഇതേ കാര്യമാണ്, ഏകനായ ദൈവത്തിനെ മാത്രമേ പാടുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഈ പ്രസംഗം നട പിന്നെ നടത്തുന്ന ഈ പണ്ഡിതന്മാരെ എത്ര ആൾക്കാർ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നുണ്ട്, എത്രയോ ആൾക്കാർ ആരാധനയോട് ബഹുമാനത്തോടുകൂടിയും കാണുന്നുണ്ട്. അവർക്കെതിരെ ആരെങ്കിലും ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എന്നേരം അവരുടെ പിൻഗാമികൾ അല്ലെങ്കിൽ അവരെ ആരാധിക്കുന്ന ആൾക്കാർക്ക് എന്തുകൊണ്ട് ദേഷ്യം വരുന്നു? അപ്പോൾ അവരോടുള്ള ആരാധനയല്ലേ അത്? അപ്പോൾ അവർ പറയണ്ടേ എന്നെ ആരാധിക്കാൻ പാടില്ല, എനിക്ക് നിങ്ങൾ ഇങ്ങനെ ലൈക്ക് തരാൻ പാടില്ല, എനിക്ക് നിങ്ങൾ നല്ല അഭിപ്രായം പറയാൻ പാടില്ല എന്ന് ഇവർ പറയണ്ടേ ഈ ഇസ്ലാം പണ്ഡിതന്മാർ? അതേപോലെ തന്നെയാണ് ഈ ക്രിസ്ത്യൻ പണ്ഡിതന്മാരായ ആൾക്കാരും പറയുന്നത് വെച്ചാൽ ഏകനായ ദൈവത്തെ അല്ലാതെ മറ്റൊന്നിനെയും ആരാധിക്കാൻ പാടില്ല എന്ന് എടുത്തു പറയുന്നുണ്ട്.
ബൈബിളിലും പറയുന്നത്. കാരണം എന്നെയല്ലാതെ മറ്റൊന്നിനെയും പൂജിക്കാനോ അല്ലെങ്കിൽ രൂപമുണ്ടാക്കാനോ ഒന്നും പാടില്ല എന്ന് പറയുമ്പോൾ ഓരോ ആരാധനാലയത്തിൻ്റെയും ഉള്ളിൽ ആൾത്താരയിൽ അവരുടെ ആരാധനമൂർത്തിയായിട്ടുള്ള യേശു ക്രിസ്തുവിൻ്റെ ബിംബമുണ്ടാക്കി വെക്കുന്നുണ്ട്. തെറ്റില്ല, അത് അവരുടെ വിശ്വാസം. ചില ആൾക്കാർക്ക് അങ്ങനെ യേശുവിനെ കണ്ടുകൊണ്ട് ആ മനസ്സിൽ ഉള്ളുരുകി പ്രാർത്ഥിക്കാൻ വേണ്ടി അവർ ചെയ്യുന്നതാണ്. പക്ഷേ ബൈബിളിൽ നേരെ എതിരാണ് പറയുന്നത്. അപ്പോൾ ഈ പാസ്റ്റർമാരായ ആൾക്കാർ ഇതിനെന്താണ് മറുപടി കൊടുക്കുക? അപ്പോൾ ഒരു പാസ്റ്റർ എന്നോട് ഞാനായിട്ട് സംസാരിച്ച സമയത്ത് അയാൾ പറഞ്ഞാൽ അവരൊന്നും ക്രിസ്ത്യാനികളേ അല്ല എന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ അവരാണ് യഥാർത്ഥത്തിലുള്ള ക്രിസ്ത്യാനികൾ. കാരണം നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള പത്ത് കൽപ്പനകളിൽ ഒന്നാണ് അവരവിടെ ചെയ്യുന്നത്. കാരണം എന്താ? അവർ തിരുവോണത്തിനും അതുപോലെ ഈ നബിദിനത്തിനും എല്ലാത്തിനും പങ്കെടുത്തുകൊണ്ട് ആ അയൽക്കാരനെ സ്നേഹിക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന ഇസ്ലാം മതവിശ്വാസികളാണ് അവർ. അവരാണ് യഥാർത്ഥത്തിൽ ബൈബിളിനെ ചേർത്ത് പിടിക്കുന്നത്. എന്നാൽ ഇവിടെ ഇവർ പറയുന്നത് പാടില്ല എന്ന് പറയുമ്പോൾ ആ ബൈബിളിലുള്ള ആ വചനത്തിനെ ധിക്കരിക്കാൻ പഠിപ്പിക്കുകയല്ല ഈ പാസ്റ്റർമാർ ചെയ്യുന്നത്. ഇനിയും ഉണ്ട് കേട്ടോ ഇതുപോലെ ചില ആൾക്കാർ. നോക്കൂ, യൂറോപ്പിലായാലും വിദേശത്തായാലും ഒരു പള്ളിയുടെയും ചർച്ചിൻ്റെയും മുന്നിൽ കൊടിമരം കാണില്ല. എന്നാൽ കേരളത്തിലെത്തിക്കഴിഞ്ഞാൽ കേരളത്തിലുള്ള ക്ഷേത്രങ്ങളിലുള്ള അതേപോലെ മുന്നിൽ അതിഗംഭീരമായ കൊടിമരം ഉണ്ടാക്കിയിട്ട് അതിന് വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയും. കാരണം ഇവിടുത്തെ ആൾക്കാരെ അനുകരിക്കുക, അതൊന്നും വിരുദ്ധമായിട്ടല്ല. അത് അവരെ സംബന്ധിച്ചിടത്തോളം ഏത് നാട്ടിലാണോ എത്തിച്ചേർന്നത് ആ നാടുമായി ബന്ധപ്പെട്ട് അവർ അവിടെ ഇടപഴകുക അല്ലെങ്കിൽ അവിടെ ഇഴകിച്ചേർന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണിത്. ചന്ദനക്കുറിയിടുന്ന എത്രയോ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ട്. പല കല്യാണങ്ങൾക്ക് പോലും അവർ ചന്ദനക്കുറി ഇടുന്നത് നമുക്ക് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നിലവിളക്ക് കത്തിക്കുന്ന എത്രയോ ഹൈന്ദ ഈ ക്രൈസ്തവ വീടുകളുണ്ട്. ആ നിലവിളക്കിൻ്റെ മുകളിൽ ഒരു കുരിശും കൂടി വെച്ചും കൊണ്ടാണ് ഇപ്പോൾ അവർ അത് അനുകരിക്കുന്നത്. കാരണം ഹിന്ദുവിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നല്ലതാണെന്ന് തോന്നുന്നതെല്ലാം തന്നെ സ്വീകരിച്ചും കൊണ്ട് അവരുടേതായ ആരാധന നടത്തുന്ന എത്രയോ ക്രിസ്ത്യൻ വിഭാഗക്കാരുണ്ട് എന്നുള്ളതിനുള്ള ഒരു തെളിവാണ് ഞാൻ ഈ പറഞ്ഞിട്ടുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം അത് നല്ലതാണെങ്കിൽ അവരത് സ്വീകരിക്കുന്നു. അങ്ങനെ നല്ലത് നല്ലത് നോക്കി നോക്കുമ്പോൾ ഹിന്ദുക്കളുടേതായിട്ട് ഒരുപാട് കാര്യങ്ങൾ അവർ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ആ ഉള്ളിലുള്ള അവരുടെ ആ മറ്റൊന്നിനോട് ചേർത്ത് പിടിച്ച് അവരെയും ചേർത്ത് പിടിക്കുന്ന ചിന്തയോട് കൂടി ചെയ്യുമ്പോൾ ഒരു വിഭാഗത്തിലുള്ള പാസ്റ്റർമാരുടെയാണ് ചിന്ത വരുന്നത്, ഒരു കാരണവശാലും തിരുവോണം ആഘോഷിക്കാനേ പാടില്ല എന്ന രീതിയിൽ പറയുന്നത്. ഇത് ഈ സാംസ്കാരിക കേരളത്തിന് യോജിച്ചതാണ്. എന്നാൽ ഒരു ഹൈന്ദവനെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം പറയുകയാണെങ്കിൽ, എന്നെ ഒരു ക്രിസ്ത്യാനിയായ ഒരാൾ അവരുടെ ക്രിസ്മസിന് വിളിച്ചാലും മുഹമ്മദീയനായ ഒരാൾ അവരുടെ മുഹമ്മദീയമായ പിന്നെ ആഘോഷത്തിൽ പങ്കെടുക്കാൻ വിളിച്ചാലും ഞാൻ പങ്കെടുക്കും, പങ്കെടുക്കണം. സ്നേഹത്തോടു കൂടി ഒരു സഹോദരൻ വിളിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ആഘോഷത്തിൽ അവൻ്റെ സന്തോഷത്തിൽ നമ്മളെ പങ്കു ചേർക്കാൻ വിളിക്കുകയാണെങ്കിൽ നമ്മൾ എന്തുകൊണ്ട് മാറി നിൽക്കണം?
അപ്പോൾ അവിടെയാണ് ഇവിടുത്തെ ഈ പറയുന്ന മതവിഭാഗങ്ങൾക്കിടയിലുള്ള ആ വർഗീയ ചിന്തകൾ കടന്നു വരുന്നത്. കാരണം ഒന്നായിട്ട് ഒറ്റക്കെട്ടായിട്ട് ഒരു മാലയിൽ കോർത്ത മുത്തുമാണികൾ പോലെയുള്ള ഇവിടുത്തെ ജനതയെ വിഘടിപ്പിക്കാൻ വേണ്ടി, അവരെ പരസ്പരം തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടി, അവരെ കലഹമുണ്ടാക്കിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്രവണതയാണ് ഇത്തരം വാക്കുകൾ. നിങ്ങളൊന്ന് സ്വയം ചിന്തിക്കുക. ഇത്രയും കാലം സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി ഓണവും ക്രിസ്മസും ഈസ്റ്ററും അതുപോലെ തന്നെ ഈദുൽ ഫിത്തറും നബിദിനവും എല്ലാം ഒന്നിച്ച് സന്തോഷത്തോടു കൂടി ആഘോഷിച്ച നമ്മുടെ മനസ്സിലേക്ക് ഇത്തരത്തിലുള്ള പ്രവണത കൊണ്ടുവരുന്നത് ശരിയാണോ? നമ്മുടെ ഒരു പറമ്പിൽ തന്നെ അല്ലെങ്കിൽ ഒരു നാട്ടിൽ തന്നെ നിരവധി മതസ്ഥരായ ആൾക്കാർ സന്തോഷത്തോടുകൂടി കഴിയുമ്പോൾ അവർ ഒരു കാരണവശാലും നിങ്ങൾ പരസ്പരം ഒരു കാര്യത്തിലും ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ പാടില്ല എന്നുള്ള ഈ ഒരു കാര്യം നടപ്പിലാക്കുകയാണെങ്കിൽ ഒരു ഇസ്ലാം മത വിശ്വാസിയുടെ ഗൃഹപ്രവേശത്തിനോ കല്യാണത്തിനോ ഹിന്ദു ആയ ആൾക്കാരും ക്രിസ്ത്യാനികളായ ആൾക്കാരും പങ്കെടുക്കണ്ട എന്ന് അവർ ചിന്തിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ക്രിസ്ത്യാനിയുടെ ഇതിന് ആ മതപരമായ ഇത് വെച്ചിട്ട് അവരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന് വെച്ചാൽ എന്തായിരിക്കും സ്ഥിതി? ഇവരുടെ മാനസികമായ ബന്ധം ഇല്ലാതെ ആവുകയാണ്. ഇങ്ങനെയുള്ള ആഘോഷങ്ങളിലൂടെയാണ് പലതും ആത്മബന്ധമുണ്ടാക്കുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ആത്മസംതൃപ്തി ഉണ്ടല്ലോ, ആ ആത്മബന്ധം ഉണ്ടല്ലോ, അത് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെയാണ് വിദേശങ്ങൾ രാജ്യങ്ങളിലൊക്കെ നമ്മുടെ മന്ത്രിമാരൊക്കെ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാർ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവർക്കൊക്കെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള അത്താഴം, ഒന്നിച്ചുള്ള ഭക്ഷണം തയ്യാറാക്കി കൊടുക്കുന്നതും വിളമ്പുന്നതും കഴിക്കുന്നതുമായിട്ടുള്ള ചടങ്ങ് പോലും ആ ആത്മബന്ധം ഊട്ടി ഉറപ്പിക്കാനാ. എന്നാൽ ഇത്തരത്തിലുള്ള തീവ്രമായി ചിന്തിക്കുന്ന ആൾക്കാർ ഒരു കാര്യം കൂടി ഓർക്കണം. നിങ്ങൾ ഹിന്ദുക്കളുടെ തിരുവോണത്തിനോ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ ഈ പറയുന്ന ക്രിസ്മസിനോ അല്ലെങ്കിൽ നബിദിനത്തിനോ പങ്കെടുക്കാൻ പാടില്ല, അവരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന് പറയുന്ന അവസരത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആൾക്കാരായ കച്ചവടക്കാരോട് പറയേണ്ട ഒരു കാര്യമുണ്ട്. ആ കച്ചവടക്കാരോട് പറയുന്നത് വെച്ചാൽ നിങ്ങൾ ഒരു കാരണവശാലും ഈ തിരുവോണമാകുമ്പോൾ മഹാബലിയുടെ ഫോട്ടോ വെച്ച് തിരുവോണ ആശംസകൾ, നിങ്ങൾ ഇവിടുന്ന് സാധനം വാങ്ങൂ, ഇവിടെ നിങ്ങൾക്ക് ഇത്ര റിബേറ്റ് ഉണ്ട്, ഇവിടെ നിങ്ങൾക്ക് ഇത്ര കിഴിവുണ്ട്, ഇത്ര ഓഫർ ഉണ്ട് എന്നുള്ള പരസ്യമൊന്നും കൊടുക്കരുത് കേട്ടോ. അത് അവരെ മതത്തിൻ്റെ ആഘോഷത്തിന് സഹായിക്കുന്നതിന് തുല്യമാകും. നിങ്ങൾ ഇവരുടെ കച്ചവടം പ്രതീക്ഷിച്ച് ഇവരുടെ പണം മോഹിച്ചിട്ട് നിങ്ങൾ കൊടുക്കുന്ന പരസ്യമുണ്ടല്ലോ, ജ്വല്ലറിയുടേതാവട്ടെ വസ്ത്രാഭരണ വസ്ത്രശാലയുടേതാവട്ടെ, എല്ലാത്തിൻ്റെയും പരസ്യം നിങ്ങൾ ഗംഭീരമായി കൊടുക്കുന്നുണ്ട്. ഏത് സ്വാതന്ത്ര്യത്തിനും തിരുവോണമാകുമ്പോഴും ക്രിസ്മസ് ആകുമ്പോഴൊക്കെ നിങ്ങൾ ഗംഭീരമായി പരസ്യം കൊടുക്കുന്ന ഒരു കാര്യമാണ്. എന്താണ്? ഇതാ ഇത്ര ഓഫർ, അമ്പത് ശതമാനം ഓഫർ, എഴുപത്തഞ്ച് ശതമാനം ഓഫർ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അവരെ ആഘോഷത്തിൽ ഒന്നിലും നമ്മൾ പങ്കെടുക്കാൻ പാടില്ല പറയുമ്പോൾ അവരുടെ പൈസയും നിങ്ങൾ വാങ്ങാൻ പാടില്ല, അവരുടെ കച്ചവടം നിങ്ങൾ വാങ്ങാൻ പാടില്ല, ആ കച്ചവടത്തിൽ നിങ്ങൾ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ പരസ്യങ്ങളും കൊടുക്കരുത്.
എത്രയോ കടകൾ, കേരളത്തിലുള്ള ഒട്ടുമുക്കാൽ കടകളും ഈ തിരുവോണമാകുമ്പോഴേക്ക് പരസ്യങ്ങൾ കൊണ്ട് നിറയ്ക്കുകയാണ്. പത്രമാധ്യമങ്ങളിലൂടെയും മറ്റ് മേഖലകളിലൂടെയും തിരുവോണ ആശംസകൾ, അമ്പത് ശതമാനം ഡിസ്കൗണ്ട്, ഇന്ന സാധനത്തിന് ഇന്ന ഓഫറുകൾ, ഇത്രയും സാധനങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾക്കൊരു നറുക്കെടുപ്പിലുള്ളൊരു കൂപ്പൺ കിട്ടും, ആ കൂപ്പണിലൂടെ നിങ്ങൾക്ക് ഫ്ലാറ്റ് അടക്കം കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ വരുന്നത്? ഇതെന്തിനാ? അപ്പോൾ അവരെ പൈസ നമ്മൾ വാങ്ങിക്കാൻ പാടില്ല. അവരുടെ ആഘോഷത്തിന് വേണ്ടി നമ്മൾ സാധനം കൊടുത്തു കഴിഞ്ഞാൽ അത് മഹാപാപല്ലേ? അതെന്തോ നിങ്ങൾ ചിന്തിക്കാത്തത്? അപ്പോൾ അവരുടെ കാശ് വേണം, അവരുടെ മതം നമുക്ക് പറ്റില്ല, ആ മതത്തിൽ വിശ്വസിക്കുന്ന ആളെ നമുക്ക് പറ്റില്ല എന്ന് പറയുന്ന ഇരട്ടത്താപ്പാണ് നമ്മൾ മതിയാക്കേണ്ടത്. ഞാൻ ഇത്രയും പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ അതിപ്രസരമായിട്ട് അതിഗംഭീരമായിട്ട് ഇത്തരത്തിൽ ഒരു വിഭാഗം പ്രചരിപ്പിക്കുന്നത് കൊണ്ടാണ് ഞാനിത് പറയേണ്ടി വന്നത്. ഇപ്പോഴാണ്, മുൻകാലങ്ങളിൽ ക്രിസ്ത്യൻസിൻ്റെ ഇടയിൽ ഇത് അങ്ങനെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ക്രിസ്ത്യൻസിൻ്റെ ഇടയിലും ഒരു ചെറിയൊരു വിഭാഗത്തിന് ഈ ഒരു വിഷയത്തിൽ വളരെ ഇതുകൊണ്ട് അവർ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് പാടില്ല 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 എന്ന് പറഞ്ഞിട്ട്. ഒരു കാര്യം എനിക്ക് എടുത്തു പറയാനുള്ളത് വെച്ചാൽ, നമ്മുടേത് ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി അവരവരുടെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും പുണ്യഗ്രന്ഥത്തിലും മുറുക്കെ പിടിച്ചുകൊണ്ട് മറ്റുള്ളവരെ സ്നേഹിച്ചുകൊണ്ട് അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സുന്ദരമായ നാടാണ് നമ്മുടെ ഭാരതം. അപ്പോൾ ഈ ഭാരത നാട്ടിൽ മാത്രമാണ് എല്ലാവരും ശാന്തിയോടും സമാധാനത്തോടുകൂടി കഴിയുന്നത്. ഒരു ഇസ്ലാം ഭൂരിപക്ഷമായ പ്രദേശത്ത് അവിടെ ഒരു തരത്തിലും ഒരു ക്രിസ്ത്യാനികൾക്ക് ഒരു സ്വാതന്ത്ര്യം കൊടുക്കാറില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ മതം മാറേണ്ടി വന്നിട്ടുണ്ടാവും. നമുക്കറിയാം എവിടെ നോക്കിക്കഴിഞ്ഞാലുള്ള അവസ്ഥ. ഇറാനിലായാലും അതുപോലെ സിറിയയിലായാലും അഫ്ഗാനിസ്ഥാനിലായാലും എവിടെ നോക്കിക്കഴിഞ്ഞാലും അവരുടെ സ്വാതന്ത്ര്യം ഉണ്ടാകില്ല, ഹനിക്കും. അതിലെ ക്രിസ്ത്യൻ ഭൂരിപക്ഷമായ പ്രദേശത്ത് ഇതിന് ഒരു പരിമിതി വെച്ചിട്ടുണ്ട്. അവർക്ക് ചെയ്യാൻ പാടില്ല എന്നല്ല, എന്നാലും ഒരു പരിമിതി ഉണ്ട്. അവരും അതിൻ്റെതായ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ സ്ഥലങ്ങളിലൊന്നും പറയാൻ പറ്റില്ല, പല സ്ഥലത്തും പൂർണ്ണ സ്വാതന്ത്ര്യത്തോടുകൂടി പ്രവർത്തിക്കാൻ ഇതുണ്ട്. പക്ഷേ അവരുടെ മതത്തിനെ ഒരു ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശത്ത് പോയിട്ട് ആ ക്രിസ്ത്യൻ മതത്തിനെ കുറ്റം പറയുകയോ അത് മോശമാണ് ഇതാണ് നല്ലതെന്ന് പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവന് ജീവൻ ഉണ്ടാവില്ല. ഇസ്ലാം മതത്തിൻ്റെ പിന്നെ പറയേ വേണ്ട, ആ മതത്തിനെ കുറിച്ച് പറയണ്ട, അവരുടെ വ്യക്തികളെ കുറിച്ച് പറഞ്ഞപ്പോൾ അങ്ങനെയാണ്. എന്നാൽ ഭാരതത്തിൽ നമ്മൾക്ക് ആരെയും എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം പോലും ഇവിടെ കിട്ടിയിട്ടുണ്ട്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ശാപമായി തീരുന്നത്. എന്തും പറയാം, ഹിന്ദു ദേവീ ദേവന്മാരെ കുറിച്ച് ആർക്കും എന്തും പറയാം, ക്രിസ്ത്യൻ ദേവീ ദേവനെ കുറിച്ച് പറഞ്ഞാൽ വലിയ വിഷയമൊന്നുമില്ല. എന്നാൽ ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ചില ആൾക്കാർ അക്രമം നടത്തും. എന്നാലും വലിയ ദോഷമൊന്നുമില്ല. ഇവിടെ നിരവധി ആൾക്കാർ അതിനെ വിമ ഇസ്ലാം മതത്തെ വിമർശിച്ചുകൊണ്ട് ഇസ്ലാം മതത്തിൽപ്പെട്ട ആൾക്കാരനെ ഇപ്പോൾ വെളിയിലേക്ക് വരുന്നുണ്ട്. അതിനുള്ള സ്വാതന്ത്ര്യമുള്ളത് ഈ ഒരു ഭാരതത്തിലുള്ള ജനങ്ങളുടെ സഹകരണവും സ്നേഹമുള്ള മനസ്സുമാണ്. ദയവ് ചെയ്ത് ഇത്തരക്കാർ അവിടെ വിഷം കുത്തിവെക്കല്ലേ എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.